Nattadukkala എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് എളുപ്പത്തിൽ എങ്ങനെയാണ് ചെമ്മീൻ കറി തയ്യാറാക്കുന്നത് നോക്കാം. അതിനു വേണ്ടി അര കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അഞ്ച് സവാള എടുത്തിട്ടുണ്ട്. ഈ സവാള നമുക്ക് മുറിച്ചെടുക്കാം. ഉള്ളി കട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറുതായി മുറിച്ചെടുത്ത വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ തൊലി കളഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുന്ന എപ്പോഴും. ഇത് മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, ഒരു കാൽ ടീസ്പൂൺ. എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീ ഒരു ടീസ്പൂൺ മല്ലി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി. ഇനി ഇതിൻ്റെ അകത്ത് എടുത്തു വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. ഈ കറി ഞാൻ വെക്കുന്നത് കുക്കറിലാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഗ്യാസ് കത്തിച്ച് അടുപ്പിൽ വെക്കാം. ഒറ്റ വിസിലിന് എടുത്താൽ മതി. ഇതിനി മൂടി വെക്കാം. ഒരു വിസിലാകുമ്പോൾ ഓഫ് ചെയ്യാം. നമ്മൾ ചെമ്മീൻ വിസിലെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നോക്കാം. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിന് നന്നായി തിളച്ച് വരട്ടെ. ഇതിലൊട്ടും വെള്ളമൊന്നും ചേർക്കണ്ട, നമ്മളാക്കുമ്പം തന്നെ. പിന്നെ ഇങ്ങനെയാകുമ്പം ഉള്ളിയെല്ലാം നല്ല അടിഞ്ഞ് നല്ല മസാലയിൽ നല്ല പിടിച്ച് നിൽക്കും. മറ്റേത് നമ്മൾ കുറേ എണ്ണയിലിട്ടിട്ട് വാട്ടണ്ടേ, ഇതാകുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതിന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയൊരു തക്കാളി തൊലി കളഞ്ഞതാണ്, ഇത് ഇട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് വേവിക്കുമ്പം തന്നെ ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ അന്നേരം ഇടാൻ മറന്നു പോയതാണ്, ഇപ്പോൾ ഇടുന്നു. ഇതിന് നല്ലോണം തിളച്ച് വരട്ടെ. ആ താച്ച് താച്ച് കറിയായോ നോക്കാം.
കറി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റുള്ള കറിയായത്. ഇതേപോലെ ആക്കി നോക്കുക എല്ലാവരും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.